ഹായ് പ്രിയപ്പെട്ടവരെ, ഇസ്മായിലാണ്, AhbabTravels chemmad Kondotty. ഇന്ന് ഉംറ വിസയുമായിട്ട് തന്നെയാണ് നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത്. ഒന്ന് രണ്ട് ട്രാവൽ ടിപ്സ് കൂടി ഉൾപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നുണ്ട്. കഴിഞ്ഞ വീഡിയോ ഇട്ടതിന് ശേഷം കുറച്ച് ഗ്യാപ്പ് വന്നിട്ടുണ്ട്. ഒരുപാട് ആളുകൾ ട്രാവൽ സംബന്ധമായിട്ട് ഉംറ സംബന്ധമായിട്ടൊക്കെ കമൻറ്റിൽ ചോദിച്ചവരുണ്ട്. കമൻറ്റ് സ്വാഭാവികമായിട്ടും നിങ്ങൾക്കറിയാലോ, കുറച്ച് ബിസി ഉള്ളത് കാരണം ശ്രദ്ധിക്കാൻ കുറച്ച് പ്രയാസം വന്നിട്ടുണ്ട്. ക്ഷമ ചോദിക്കുകയാണ്. അർജൻറ്റുള്ള പല ആളുകളും വാട്സപ്പിൽ വന്നിട്ടുണ്ട്, വിളിച്ചിട്ടൊക്കെ ഉണ്ട്. എന്തെങ്കിലും അർജൻറ്റായിട്ട് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങളെ ഈ നമ്പറുമായിട്ടോ ഞങ്ങളെ പേജിൽ എൻ്റെ യൂട്യൂബ് ചാനലിൽ നിങ്ങൾക്ക് എൻ്റെ നമ്പർ, സ്റ്റാഫുകളുടെ നമ്പറൊക്കെ അവൈലബിൾ ആണ്, നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഉംറ വിസ ഇപ്പോൾ പഴയ പോലെയല്ല, കുറച്ച് സ്പീഡായിട്ടുണ്ട്, റേറ്റിൽ കുറച്ച് വേരിയേഷൻ വന്നിട്ടുണ്ട്, കുറഞ്ഞിട്ടുണ്ട്. ഉംറ വിസ ആവശ്യമുള്ള ആളുകൾക്ക് ബന്ധപ്പെടാം. ഉംറ വിസക്ക് സൗദിയിൽ എവിടെയും യാത്ര ചെയ്യാം, ഏത് എയർപോർട്ടിലും ഇറങ്ങാം, ഇതുകൊണ്ടൊന്നും പ്രോബ്ലം ഇല്ല. ഉംറ വിസ കൊണ്ട് പ്രോബ്ലം ഉള്ള കേസ് എന്ന് പറഞ്ഞാൽ ഞാൻ കഴിഞ്ഞ എൻ്റെ വീഡിയോയിലൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതുവരെ എനിക്ക് ഉംറ വിസ തന്നവരിൽ യാത്ര ചെയ്ത ഒരാൾക്ക് ഈ പണി കിട്ടിയിട്ടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ജിദ്ദ എയർപോർട്ടിൽ ഉംറ വേഷത്തിൽ അഥവാ ഇഹ്റാം ചെയ്തുകൊണ്ട് ഇറങ്ങിയത് കൊണ്ട് തന്നെ NaQaba fine വന്നിട്ടുണ്ട്. അവിടുന്ന് കമ്പനി ആളുകൾ, നിങ്ങൾക്കറിയാലോ, ഞങ്ങൾ ഈ വിഷയം പിന്നെയും പിന്നെയും പറയുന്നത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ എൻ്റെ തന്നെ ഒരു ഫാമിലി 11 ആളുകൾ, ഫാമിലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികളടങ്ങുന്ന 11 ആളുകൾ ജിദ്ദ എയർപോർട്ടിൽ ഉംറ വിസയ്ക്ക് ചെന്ന് ഇറങ്ങി അവരവരെ ടാക്സി വിളിച്ചു, അവർ പോകേണ്ട സ്ഥലത്തേക്ക് പോയി. ഇതിപ്പോൾ നിയർലി പോയതാണ്. ഇപ്പോൾ ഏകദേശം ഈ ഉംറ സീസൺ തുടങ്ങിയതിന് ശേഷം 100-ൽ കൂടുതൽ ആളുകൾ ഉംറ വിസ എടുത്തു പോയി. ഇതിൽ നമുക്ക് ആകെ ഫൈൻ വന്ന കേസ് ഒരു കേസാണ്. പക്ഷേ ഈ വിഷയമായിട്ട് തന്നെയാണ് കൂടുതൽ ആളുകൾ ഉംറ വിസക്ക് ഈ പ്രാവശ്യം തുടങ്ങിയത് മുതൽ തന്നെ എന്തോ ഒരു പ്രോബ്ലം ഉണ്ട്, പ്രോബ്ലം ഫേസ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ അത് കുറഞ്ഞു കേട്ടോ, സ്വാഭാവികമായിട്ടും ആ ഒരു ചോദ്യം കുറഞ്ഞു. പക്ഷെ അത് സ്റ്റാർട്ട് ചെയ്ത സമയം മുതൽ ഉംറ വിസയ്ക്ക് എന്തൊക്കെയൊക്കെ പ്രോബ്ലങ്ങൾ ഉണ്ട് എന്നുള്ള ഒരു തരത്തിലുള്ള സംഭവങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെയും മറ്റൊക്കെ തന്നെ പ്രചരിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇനി ഉംറ വിസ എടുക്കുന്ന ആളുകൾക്ക് പെട്ടെന്ന് അഹ്ബാബ് ട്രാവൽസിൽ ബന്ധപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സെയിം ഡേ തന്നെ വിസ കിട്ടുന്ന രൂപത്തിലുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്തു തരാൻ പറ്റും. ഉംറ വിസയ്ക്ക് ജസ്റ്റ് പാസ്പോർട്ട് കോപ്പി, ഫോട്ടോ മാത്രം മതി. ചാർജിൽ ഇപ്പോൾ ആദ്യം 16,500 ഉണ്ടായിരുന്ന വിസക്ക് ഇപ്പോൾ വളരെയധികം കുറഞ്ഞിട്ടുണ്ട്. ടൈമും ഫാസ്റ്റായി. വിസയിൽ ഇനി ഒരു പേടിയും പേടിക്കേണ്ട ആവശ്യമില്ല. ഫാമിലിനെ കൊണ്ടുവരേണ്ടവർക്കോ അല്ലെങ്കിൽ മറ്റുള്ള കേസുകൾക്കൊക്കെ ഉംറ വിസ ചൂസ് ചെയ്യുന്നത് കൊണ്ട് എടുക്കുന്നത് കൊണ്ട് ഒരു പ്രോബ്ലവും ഇല്ല. ക്ലിയർ ആയിട്ട് കിട്ടുന്നുണ്ട് എന്നുള്ളതാണ് ആമുഖമായിട്ട് പറയാനുള്ളത്. ഞാൻ വീഡിയോ കൂടുതലായിട്ട് വലിച്ചു നീട്ടുമ്പോൾ ആളുകൾ പലരും പറയുന്നുണ്ട് വീഡിയോൻ്റെ ഡ്യൂറേഷൻ കുറയ്ക്കണമെന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിൽ ഞാൻ ഇത് മാത്രമാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. വിസിറ്റിംഗ് വിസയുമായി ബന്ധപ്പെട്ടിട്ട് ആളുകൾ ചോദിക്കുന്നുണ്ട്. വിസിറ്റിംഗ് വിസ VFS open ആണ്, നമുക്ക് അപ്പോയിൻമെൻറ്റ് കിട്ടുന്നുണ്ട്.
3 മന്ത് വിസയാണ് കിട്ടുന്നത് എന്നുള്ളത് അറിയാലോ. സിംഗിൾ എൻട്രി 3 മന്ത് വിസയാണ് കിട്ടുന്നത്. മൾട്ടി ഇറങ്ങുന്നില്ല. പുതുക്കാൻ പറ്റുന്നുണ്ടോ ഈ 3 മന്ത് എന്നുള്ളത് ചോദിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ക്ലാരിഫിക്കേഷൻ ഇപ്പോഴും പറയാനായിട്ടില്ല. ആർക്കെങ്കിലും മറിച്ച് എന്തെങ്കിലും വിവരങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ കമൻറ്റിൽ, ഈ വീഡിയോക്ക് കമൻ്റായിട്ട് നിങ്ങൾക്ക് അറിയിക്കാവുന്നതാണ്. മറ്റുള്ളവർക്ക് കൂടി അത് ഉപകാരപ്പെടും എന്നുള്ളത് കൊണ്ട്. പാസ്പോർട്ട് സംബന്ധമായിട്ട് കുറഞ്ഞ ട്രാവൽ ടിക്കറ്റ് അഥവാ ഫ്ലൈറ്റ് ടിക്കറ്റ് സംബന്ധമായിട്ട് മറ്റ് എമിഗ്രേഷന് തുടങ്ങിയ എന്ത് കാര്യങ്ങൾക്കും നിങ്ങൾക്ക് അഹ്ബാബ് ട്രാവൽസുമായിട്ട് ബന്ധപ്പെടാവുന്ന.
കറങ്ങണ ഭൂമിന്റെ ഏത് മൂലക്കും നിങ്ങളെ പറ പറത്താൻ ചെമ്മാടങ്ങാടിയിൽ 6 കൊല്ലായിട്ടുള്ളേ അഹ്ബാബ് ട്രാവൽസ് ഇതാ ഇപ്പൊ KL 84 കൊണ്ടോട്ടിന്റെ മണ്ണിൽ കാല് കുത്തിയാണ്. ഹജ്ജിനൊന്ന് പോകാൻ, ഉംറക്കൊരുങ്ങാൻ, പാസ്പോർട്ട് എടുക്കാൻ, വിസന്റെ ചൊറകൾ തീർക്കാൻ, വിസിറ്റിങ്ങിന് പോയി പോരാൻ, കുറഞ്ഞ പൈസക്ക് വിമാനത്തിന് ടിക്കറ്റ് എടുക്കാൻ, പോണ നാട്ടിലത്തെ പൈസ ഒക്കെ ഇവിടുന്ന് തന്നെ മാറ്റിയെടുക്കാൻ, സർട്ടിഫിക്കറ്റുകളിലും പാസ്പോർട്ടുകളിലും പേരങ്ങട്ടും കുത്തും കോമിയൊക്കെ മാറിയെങ്കിൽ അത് തീർക്കാനും, അവധിക്കാലും ഹണിമൂണും ചില്ലാക്കാനും അടിപൊളി പാക്കേജുകൾ എടുക്കാനും അഹ്ബാബ് ട്രാവൽസ് ഹജ്ജ് ഉംറ സർവീസ് ഇനി കൊണ്ടോട്ടിയിലുണ്ട് നാട്ടാരെ.
അതെ, Ahbab travels Hajj Umrah service, Royal Tower, Thangals Road, Kondotty. Contact 9605507641.